അപ്പോൾ അതേസമയം ഇപ്പം അടുത്ത് നാരായണമൂർത്തിയുടെ ഒരു വലിയ വിവാദമായി, ഇത്ര മണിക്കൂർ ജോലി ചെയ്യണമെന്ന് പറഞ്ഞ്. അത് എൻറ്റയർലി ഇന്ത്യയിലെ ഒരുപാട് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നാരായണമൂർത്തിക്ക് എതിരായിരുന്നു അതിനുള്ളൊരു അഭിപ്രായം. സാർ അത് ശ്രദ്ധിച്ചിരുന്നത്?
See, ഈ പീസ് മീലായിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല. ശ്രീകാന്ത് അങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങളൊരു ബുക്ക് എഴുതുമ്പോൾ ഞാനിതായ ഓ 5 മണി ഞാനിപ്പോൾ നിർത്താന്ന് പറഞ്ഞു പേനൊക്കെ പൊളിച്ചിരിക്കുമോ? You can do that if you want to be an achiever. It's a different game altogether. ഈ ലണ്ടനിൽ ഹൈഡ് പാർക്കിൽ പോയാൽ അറിയാം, രാവിലെ if you ചിലപ്പോൾ ഈ ജെറ്റ് ലാഗ് ഉള്ളപ്പോൾ രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോകും, 4 മണി 4:30 മണി. അപ്പോൾ ഈ ഒരുപാട് അത്ലറ്റിക്സ് അവിടെ ട്രെയിൻ ചെയ്യുന്ന ഈ സമയത്താണ്, അവർക്ക് ഉറക്കമില്ല. See, you can have both. You want to be an achiever, you want to be a rich person, you want to be established, but I will work only 6 hours. അത് പറ്റില്ല. അതിന് പിന്നെ ഈ നിലയ്ക്ക് നിങ്ങളെ കംഫർട്ട് സോൺ തിരഞ്ഞെടുക്കുക, ഇതുപോലെ ഇരിക്കുക, ഇല്ലെങ്കിൽ ഈ പിരിവൊക്കെ ആയിട്ട് നടക്കുക, ഹാപ്പി ആയിട്ട്.
അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, സാറിൻ്റെ ഒരു ദിവസം എങ്ങനെയാണ്? നമ്മളിരിക്കുമ്പോൾ പാടില്ല, ഒരേ സമയം സാറ് പല സാധനങ്ങൾ ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പോൾ സത്യജിത്രയ്ക്കൊക്കെ അങ്ങനത്തെ ഒരു സിദ്ധി ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ മുന്നിലിരിക്കും, പക്ഷേ പുള്ളി പുള്ളിയുടെ പണി ചെയ്തുകൊണ്ട് നമ്മളോട് സംസാരിക്കും. അങ്ങനെ വെച്ചാൽ ഒരു ദിവസത്തിന് എങ്ങനെയാണ്?
പ്രമോദ്, ശ്രീകാന്ത് എല്ലാം നമ്മളായിട്ടുള്ള എല്ലാം ലംഘിക്കുകയാണ്. ഞാൻ എന്നെപ്പറ്റി ചോദിക്കരുതെന്ന് പറഞ്ഞിട്ട് വീണ് വീണ്. എനിയോ ഈ I need normally I sleep for 5 hours, 4.5, 4 ആ റേഞ്ചിൽ കിട്ടിയാൽ ഹാപ്പിയായി. ഗെറ്റ് അപ്പ് ഏർലി മോർണിംഗ്. അതിനനുസരിച്ച് സാധാരണ I sleep very late, 12, 12:30. Get up at 5, 5:30, 6. First 2 hours I don't take even pick up the phone. That's for me. Gym, നടത്തം, കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ടൈമിലാണ് ആ ദിവസത്തെ എൻ്റെ പ്ലാനിങ് നടക്കുക. നടക്കുകയാണെങ്കിലും എന്ത് ചെയ്യണം, എന്ത് ചെയ്യാതിരിക്കണം, ഇന്നലെ എന്ത് ചെയ്തില്ല, അതിൻ്റെ ഇമ്പാക്റ്റ് ആയിട്ട് I would say it's a strategy session depending on pending items. അത് വന്ന് തിരിച്ചെത്തിയ ഉടനെ I will put it in writing, pending items, ആരെ വിളിക്കണം, എന്ത് കളിക്കണം, ഏത് മീറ്റിംഗ് പോകണം, അവിടെ നിന്നാണ് തുടക്കം. That's it. ബാക്കി പിന്നെ നമ്മളെ കയ്യിലല്ല. അതിന് ശേഷം പിന്നെ ബാക്കി മീറ്റിങ്ങും കാര്യങ്ങളായിട്ട്.
ഇപ്പോഴും ഈ വർക്കഹോളിക് ആയിട്ടുള്ള ആളുകളെ പറ്റിയിട്ട് പല അഭിപ്രായങ്ങളുണ്ട്. ഇപ്പോഴും ഈ പ്രായത്തിലും ആ വർക്കഹോളിസം സാറിന് നിലനിർത്താൻ പറ്റാറുണ്ടോ?
വർക്കഹോളിക് എന്ന് പറഞ്ഞാൽ അതൊരു റോങ് കോയിനിങ് ആണ്. It's not workaholic. You have to work, no. അത് ഇപ്പോൾ സി, ഒരു പാട്ടുകാരൻ വെച്ചാൽ നിങ്ങൾ പാട്ട് പാടിക്കോളൂ. പാട്ടുകാരൻ 60-ാമത്തെ വയസ്സിൽ പറയുമോ ഞാൻ ഇനി പാട്ട് നിർത്തുവന്ന്, ഇനി ഞാൻ പാടുന്നില്ല, ഇനി ഞാൻ നിർത്തി കഴിഞ്ഞു? അങ്ങനെ ഇല്ലല്ലോ.
ഇല്ല.
സോ ഇതൊക്കെ ഒരു പഴയ ഒരു ബ്രിട്ടീഷ് കൾച്ചറിന്റെ ഭാഗമായിട്ട് വന്നിരിക്കുകയാണ്. ആൻഡ് യുഎസിലൊക്കെ ഇപ്പോൾ പല ഓഫീസിലും 65, എൻ്റെ സിഇഒന്റെ വയസ്സ് 72 ആണ്. ഈ 7 മണിക്ക് ഓഫീസിലെത്തുന്ന ആള് is perfect. His schedule is that he gets up at 4 o'clock, 4:30 to 5:30 ഓടും. ഇപ്പോൾ 7-8 കിലോമീറ്റർ ഓടി വന്നിട്ടാണ്. It's a mindset, no? Who said you should retire?
അത് വിദേശങ്ങളിൽ ഒരു സ്ഥലത്തുമില്ല. 65-70 വയസ്സിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര്.
അതുപോലെ ഈ ടിവിയിൽ തന്നെ നമ്മൾ ചോദിക്കാൻ പറ്റിയ ഒരു സാധനമുണ്ട്. ഈ റേറ്റിംഗ് സിസ്റ്റമാണ് ഇപ്പോഴും ടിവിയിൽ നിലനിർത്തുന്നത്. ഈ റേറ്റിംഗ് സിസ്റ്റത്തിനെ പറ്റി ഒരുപാട് അഭിപ്രായങ്ങളും അതിനെ പറ്റിയുള്ള പരാതികളൊക്കെ ഉണ്ട്. സാറിൻ്റെ ഒരു ടേക്ക് എന്താണ് അതിന്?
ഫസ്റ്റ് ഓഫ് ഓൾ ഇത് പലരും ഇത് എന്താണെന്ന് മനസ്സിലാക്കിയതിനെ പറ്റി, നമ്മുടെ ഇന്ത്യയിൽ എത്ര ഹൗസ് ഹോൾഡ്സ് ഉണ്ട് അറിയോ? 300, 320 മില്യൺ.
അതെ.
അത് 32 കോടി വീടുകളുണ്ടാവും ഇന്ത്യയിൽ.
ഉം, ഉം.
അതിൽ 200 പ്ലസോ മൈനസ്, എക്സാക്ട് അല്ല, 200 മില്യൺ, അതായത് 20 കോടി വീടുകളിലെ
ഉം. ഉം.
TV ഉള്ളൂ.
ഉം.
ബാക്കി 12 കോടി വീടുകളിൽ TV ഇല്ല.
ഉം. ഉം.
അത് ഇനിയും ടിവിക്ക് വേണ്ടി നടക്കുക. അപ്പോൾ 2/3 1/3.
ഉം.
ഇതിൽ തന്നെ പേ യൂണിവേഴ്സ്, അവിടെയാണല്ലോ റേറ്റിംഗ് വരുന്നത്. പേ യൂണിവേഴ്സ് എന്ന് പറഞ്ഞാൽ കേബിളും DTH ആയിട്ട് കണക്ട് ചെയ്യുന്ന വീടുകൾ.
അതെ. ഉം. ഉം.
അതിൽ 100, 120, അതായത് 12 കോടിയാണ്. 20 കോടിയിൽ 12 കോടിയാണ് ഈ പേ യൂണിവേഴ്സ് കേബിളുമായിട്ട് കണക്ട് ചെയ്യുന്നത്. അവിടെയാണ് ഈ റേറ്റിംഗ് വരുന്നത്. 12 കോടി ഉള്ള അല്ലെങ്കിൽ 15 കോടിയുള്ള ഒരു യൂണിവേഴ്സിൽ അതിൽ എത്ര മീറ്റേഴ്സ് ഉണ്ടെന്നറിയോ ശ്രീകാന്തിന്?
ഇല്ല.
60,000 മീറ്റേഴ്സ്.
അത് ശരി.
It's like an exit poll.
ആ.
അവരൊരു സാമ്പിൾ എടുത്തിട്ട് അവരുടെ എന്താണ് കാണുന്നത് കാണാതിരിക്കുന്നത്.
ഉം.
അൺഫോർച്ചുനേറ്റ്ലി ഇൻ ഇന്ത്യ
ഉം.
BBC ആണെങ്കിൽ അവരുടെ ഒരുപാട് സബ്സ്ക്രിപ്ഷൻ റവന്യൂ കിട്ടുന്നുണ്ട് അവർക്ക്.
ഉം. അതെ.
പത്രം കോപ്പി വിൽക്കുമ്പോൾ കിട്ടുന്നില്ല.
ഉം.
പത്രത്തിന് രണ്ട് റവന്യൂ സ്ട്രീമുണ്ട്.
ഉം.
ഒന്ന് പത്രം വിൽക്കുമ്പോൾ കിട്ടുന്ന കോപ്പിയുടെ പൈസ, അഡ്വർടൈസ്മെന്റ് റവന്യൂ.
ഉം.
ഈ ഇന്ത്യയിൽ സ്പെഷ്യൽ ന്യൂസ് ചാനൽസിന് ഈ റവന്യൂ സീറോ ആണ്, subscription revenue.
ഉം. ഉം. ആ. ഉം.
They have to fully depend on advertisement revenue.
ഉം.
അപ്പോഴാണ് ഈ യുദ്ധം തുടങ്ങുന്നത്.
ഉം.
അതിനുവേണ്ടി റേറ്റിംഗ് പല ലെവലിലും മാനിപ്പുലേറ്റ് ചെയ്യുന്നു. കേരളത്തിൽ ഇല്ല ഇല്ല എന്ന് തന്നെ പറയാം.
ഉം.
അതേസമയത്ത് ആന്ധ്ര, കർണാടകയൊക്കെ അവർ ഹൗസ് ഹോൾഡ്സ് പോയിട്ട് അവിടെ ബ്രൈബ് ചെയ്യുക.
ഉം. TV.
എന്നിട്ട് എൻ്റെ ചാനൽ മാത്രം 7 മുതൽ 10 വരെ എൻ്റെ ചാനൽ മാത്രം കണ്ടാൽ നിങ്ങൾക്ക് 2000 രൂപ ഞാൻ തരും, അല്ലെങ്കിൽ 3000 രൂപ, ഇല്ലെങ്കിൽ പാസ്വേഡ് കൊടുക്കുക.
ഉം.
ഇതാണ് നടക്കുന്നത്. അൺഫോർച്ചുനേറ്റ്.
അതിനെങ്ങനെയാണ് സാർ ഒരു മറികടക്കാൻ ആര് ഇനീഷ്യേറ്റീവ് എടുക്കണം?
ബാർക്കിൽ ഞാൻ ഇപ്പോഴും ഞാൻ അതിൻ്റെ ഡയറക്ടറാണെന്നാണ് തോന്നുന്നത്.
ഉം.
ഒരുപാട് മെഷേഴ്സ് എടുത്തു. മറ്റേ സെൻട്രൽ ഓഫീസിൽ നമ്മൾ ഒരാൾ ബിറ്റ്വീൻ 7 and 11 ഒരു ചാനൽ മാത്രം കണ്ടാൽ നമ്മൾ ഫർദർ പ്രോബ് ചെയ്തിട്ട് സെൻട്രൽ അതിനൊരു ആൽഗരിതം കൊണ്ടുവന്ന് ചെയ്യുന്നുണ്ട്. പക്ഷെ മറ്റൊരു രാജ്യത്തില്ലാത്തൊരു പ്രത്യേകതയാണ് ഇവിടെ കാണുന്നത്.
ഉം.
ഈ ഹൗസ് ഹോൾഡ് ലെവലിൽ പോയിട്ട് ഡാറ്റ മാനിപ്പുലേറ്റ് ചെയ്യും.
ഉം.
ഇതാണ്.
അതിനൊരു നിയമം കൊണ്ട് ഒന്നും
നിയമമൊക്കെ ഉണ്ട്, you know that. ഇവിടെ എന്താ നിയമത്തിന് കുറവാണോ?
ഉം.
നിയമം ഇവിടെ ഇല്ലാത്ത നിയമമൊക്കെ ആവശ്യത്തിനുണ്ട്. അതുകൊണ്ടായില്ല. അതൊരു ഒരു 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 ഓറിയന്റേഷന്റെ പ്രോബ്ലം.
ഉം. വേറെ.